ഇത് ലാലിനെ കൊണ്ടേ പറ്റൂ പുലിമുരുകൻ കണ്ട മമ്മൂട്ടി പറഞ്ഞു ഏറെക്കാലത്തിനു ശേഷമാണ് മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങൾ ഒരേ ദിവസം തിയേറ്ററുകളിലെത്തുന്നത് പൂജാ റിലീസുകളായി എത്തിയ മോഹൻലാൽ വൈശാഖ് ടീമിന്റെ പുലിമുരുകനും മമ്മൂട്ടി ജോണി ആന്റണി ടീമിന്റെ തോപ്പിൽ ജോപ്പനും ചിത്രം ഇറങ്ങിയതിനു പിന്നാലെ ആരാധകർ തമ്മിലുള്ള വാക്പോരുകളും ആരംഭിച്ചു ആരുടേതാണ് വലിയ വിജയമെന്നും ഏത് ചിത്രമാണ് കൂടുതൽ നല്ലതെന്നും ഒക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരിക്കലും തീരാത്ത തർക്കങ്ങൾ എന്നാൽ പരസ്പരം ആത്മബന്ധം സൂക്ഷിക്കുന്ന ഇരുവരും എങ്ങനെയാണ് പരസ്പരം ഇടപെടാറെന്നത് സിനിമാ രംഗത്തുള്ളവർക്ക് അറിയാവുന്ന വസ്തുതയാണ് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് വാർത്തകളിൽ ഇടം പിടിച്ച മോഹൻലാൽ ചിത്രം പുലിമുരുകൻ കാണാൻ മമ്മൂട്ടി സമയം കണ്ടെത്തിയതിനെക്കുറിച്ചും ചിത്രം കണ്ട ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തെക്കുറിച്ചും പറയുകയാണ് നടൻ കുഞ്ചൻ കൊച്ചി പനമ്പള്ളി നഗറിൽ മമ്മൂട്ടിയും കുഞ്ചനും അയൽവാസികളാണ് പുതുതായി ഇറങ്ങുന്ന ശ്രദ്ധേയമായ സിനിമകളുടെ പ്രത്യേക പ്രദർശനങ്ങൾ മമ്മൂട്ടിയുടെ വീട്ടിലെ സ്വകാര്യ തിയേറ്ററിൽ നടക്കാറുണ്ട് അങ്ങനെയാണ് പുലിമുരുകനും അവിടെ പ്രദർശിപ്പിക്കുന്നത് മമ്മൂട്ടിക്കൊപ്പം കുഞ്ചനും കുടുംബവും ഒരുമിച്ചിരുന്നാണ് പുലിമുരുകൻ കണ്ടത് ആ അനുഭവത്തെക്കുറിച്ച് കുഞ്ചൻ ഇങ്ങനെ പുതിയ സിനിമകളൊക്കെ വരുമ്പോൾ മമ്മൂക്കയുടെ വീട്ടിലെ സ്വകാര്യ തിയേറ്ററിൽ പ്രത്യേകം പ്രദർശനങ്ങൾ ഉണ്ടാവാറുണ്ട് അത്തരം ഷോകൾ നടക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെയും വിളിക്കും പുലിമുരുകൻ പ്രദർശിപ്പിച്ചപ്പോഴും എന്നെ വിളിച്ചു ഞാനും കുടുംബവും പോയി ദുൽഖറോ മമ്മൂക്കയുടെ മറ്റു കുടുംബാംഗങ്ങളോ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പടം കണ്ടു ചിത്രത്തെക്കുറിച്ചുള്ള മമ്മൂക്കയുടെ അഭിപ്രായം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത് പക്ഷേ പടം അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു വളരെ നല്ല റെസ്പോൺസായിരുന്നു കണ്ടിരിക്കുമ്പോൾ ഇത് ലാലിനെ കൊണ്ടേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞു കൂടുതൽ സിനിമ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ഷെയർ ആൻഡ് കമൻറ്റ് എല്ലാവർക്കും നന്ദി